Oblate Missionaries of Mary Immaculate Secular ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സാമൂഹ്യ സേവന വിഭാഗമായ ജ്യോതി ജീവപൂർണ്ണ ട്രസ്റ്റ് അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം നിർവഹിച്ചു.
നമുക്കറിയാം, ബൈബിൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് ജോലി ചെയ്ത് ജീവിക്കേണ്ടവനാണ്, കഠിനാധ്വാനം ചെയ്ത് ജീവിക്കേണ്ടവനാണ്. ദൈവത്തെ പോലും ബൈബിൾ അവതരിപ്പിക്കുന്നത് ജോലി ചെയ്യുന്നവനായിട്ടാണ്. ദൈവം സർവശക്തനാണ്. ഒരു വാക്കുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഒരു ഒരു ചിന്തിച്ചാൽ, ദൈവം ഒന്ന് ചിന്തിച്ചാൽ മതി, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും. പക്ഷെ എങ്കിലും ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ജോലി ചെയ്യുന്നവനായിട്ടാണ്. ഈ ലോകത്തെ സൃഷ്ടിച്ച ദൈവം ജോലി ചെയ്ത് സൃഷ്ടിച്ചതാണ്. 6 ദിവസം ജോലി ചെയ്തു, 6 ദിവസം ജോലി ചെയ്തു. അങ്ങനെ ഓരോ അല്ലെങ്കിൽ അർത്ഥവ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ അതിന് നൽകുന്ന സന്ദേശം ഇതാണ്: ദൈവവും ജോലി ചെയ്യുന്നവനാണ്.
വനിതകളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ അർച്ചനയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. അർച്ചന വിമൻസ് സെന്റർ കേന്ദ്ര ഓഫീസിൽ നടന്ന യോഗത്തിൽ ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷയായിരുന്നു.
ശാക്തീകരണത്തിലൂടെ ലിംഗസമത്വം ത്വരിതപ്പെടുത്താമെന്ന യുഎന്നിന്റെ ആഹ്വാനം പേറിക്കൊണ്ട് അത് അക്ഷരശ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആയിരത്തിലേറെ സംരംഭങ്ങളുള്ള അർച്ചന കുടുംബാംഗങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത മാത്രമല്ല, സാമൂഹ്യ ഭദ്രതയും സ്വയം രക്ഷയ്ക്കുള്ള ഡിഫൻസ് മെക്കാനിസങ്ങളും അതോടൊപ്പം തന്നെ സംരംഭങ്ങൾ നടത്താനുള്ള കഴിവുകളും എല്ലാം നേടിത്തന്നുകൊണ്ട് പുരുഷനോടൊപ്പം ഈ കുടുംബത്തെ, ഈ സമൂഹമാകുന്ന, ഈ ലോകമാകുന്ന കുടുംബത്തെ വളർത്തിയെടുക്കുവാൻ, താങ്ങി നിർത്തുവാൻ, മുന്നോട്ട് കൊണ്ടുപോകുവാൻ, വിശുദ്ധിയുടെ പാതയിൽ, സത്യത്തിന്റെ പാതയിൽ, നീതിയുടെ പാതയിൽ കൊണ്ടുപോകാൻ ശക്തരാക്കുന്ന ഒരു സ്ത്രീ സമൂഹം അർച്ചനയുടെ മടിത്തട്ടിലൂടെ ഉയർത്ത് എഴുന്നേക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
നിഷ ജോസ് കെ മാണി വനിതാ ദിന സന്ദേശം നൽകി. Agriculture Deputy Director Shirley Zacharias, Marketing ADI Yamuna Jose, Assistant Director Jyothi T, Ettumanoor കൃഷി ഓഫീസർ ഷിജി മാത്യു, അർച്ചന assistant director Annie Joseph, Cyril George Narikkuzhi, senior programme officer Shiny Joshi, Shruthimol VS, Teenu Francis, Aryamol PA തുടങ്ങിയവർ പ്രസംഗിച്ചു. ആധുനിക കാലഘട്ടത്തിൽ സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് വരുന്നത് വെല്ലുവിളിയോ എന്ന വിഷയത്തെക്കുറിച്ച് നടത്തിയ സംവാദത്തിന് Technical Manager Jayasree PK, Gender and Human Rights Coordinator Advocate Sister Reji Augustine, Councillor Abeena Baby തുടങ്ങിയവർ നേതൃത്വം നൽകി. വനിതാ ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ, വനിതാ സംരംഭകരെ ആദരിക്കൽ, സംരംഭക സ്റ്റാളുകളുടെ പ്രദർശനം തുടങ്ങിയവ നടന്നു. വിവിധ റീജിയണിലെ കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ പങ്കെടുത്തു. ജിജി ഗ്ലാഡി, ജൈനമ്മ Sebastian, Donna Alphonsa Antony, Joyce Mathew, Jibin Joshi, Soumya Sajeevan, Asha Joseph, Diana Devasya, Asha Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി.